ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. എല്ലാവർക്കും തിരുനാൾ മാസത്തിൻ്റെ ഒരായിരം മംഗളങ്ങൾ. ഒരുപക്ഷെ ഈ തിരുനാൾ മാസം എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഏതാണ് തിരുനാൾ മാസം? എല്ലാവർക്കും അറിയാം, ജനുവരി മാസമാണ്. ഏറ്റവും കൂടുതൽ തിരുനാളുകൾ ആഘോഷിക്കപ്പെടുന്നത് ജനുവരി മാസത്തിലാണ്. അതും എന്തുകൊണ്ട് എന്ന് ചിലപ്പോഴൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ടാകും. സെബസ്ത്യാനോസിനോടുള്ള ഭക്തി കൊണ്ടാണോ? അല്ലെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ സെബസ്ത്യാനോസിനോടുള്ള ഭക്തി കൊണ്ടാണെങ്കിൽ പെരുന്നാളുകൾ അധികവും വരേണ്ടത് ജനുവരി ഇരുപതാം തീയതിയാണ്. കാരണം ജനുവരി ഇരുപതാം തീയതിയാണ് സെബസ്ത്യാനോസിന്റെ തിരുനാൾ ദിവസം. പക്ഷേ ജനുവരി മാസം മുതൽ ഏറ്റവും കൃത്യമായിട്ട് പറഞ്ഞാൽ ആറും ഏഴും തീയതികളോടുകൂടി തിരുനാളുകൾ ആരംഭിക്കുകയാണ്. എന്താണ് കാരണം? സത്യത്തിൽ ദനഹാ തിരുനാളിനോടനുബന്ധിച്ചാണ് ഈ തിരുനാൾ ആഘോഷങ്ങൾ വരുന്നത്. നമ്മൾ സഭയുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് സഭയിലുണ്ടായിരുന്നത് ദനഹാ തിരുനാളാണ്. പക്ഷേ കാലക്രമേണ ദനഹാ തിരുനാള് വിശുദ്ധർക്ക് വഴിമാറിക്കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവിടെയും ഒരു യാഥാർത്ഥ്യമുണ്ട്. ദനഹ എന്ന് പറയുമ്പോൾ ഈശോ ലോകത്തിന് വെളിപ്പെടുത്തപ്പെട്ട ഈശോയുടെ മാമോദീസായുടെ സുദിനം. പാശ്ചാത്യ റീത്തിന്റെ സംസ് പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ പൂജരാജാക്കന്മാർ ബത്ലഹേമിലേക്ക് വന്ന് ഈശോയെ ദർശിച്ച ദിവസം. രണ്ടിലും ഈശോ ലോകത്തിന് വെളിപ്പെടുത്തപ്പെടുന്നു. അതാണ് ഇവിടെ ഓർക്കുക. അതുകൊണ്ടായിരിക്കണം ജനുവരി മാസം പ്രത്യേകമായി ദനഹാകാലത്തിലെ ഇത്രയും തിരുനാളുകൾ വരുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കും. അതോടൊപ്പം ദനഹായുടെ ആരാധനാക്രമ ചൈതന്യം, ആരാധനാക്രമ അർത്ഥം ഈശോമിശിഹ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. എങ്കിൽ ഇന്ന് പ്രായോഗിക ജീവിതത്തിൽ ഓരോരോ സാഹചര്യങ്ങളിൽ, ചരിത്ര യാഥാർത്ഥ്യങ്ങളിൽ ഇന്ന് ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നവരാണ് വിശുദ്ധര്. അതിൽ തീർച്ചയായും വിശുദ്ധ സെബസ്ത്യാനോസിന് ഒരു പ്രത്യേക സ്ഥാനമില്ല എന്ന് പറയുന്നതിലും വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും ഉന്നതമായ ഒരു രക്തസാക്ഷിത്വത്തിന്റെ വലിയ മാതൃകയാണ് അദ്ദേഹം കാണിച്ചു തന്നിട്ടുള്ളത്. അത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അത് അറിയാം. അപ്പോൾ തിരുനാളുകളുടെ ഈ മാസത്തിൽ നമ്മൾ തിരുനാളുകളിലൂടെ, ആ തിരുനാളുകളുടെ ആഘോഷങ്ങളിലൂടെ അവിടെ ദീപാലങ്കാരമുണ്ട്, കുടുംബങ്ങൾ ഒരുമിച്ച് കൂടുന്നുണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, നേർച്ച കാഴ്ചകൾ കൊടുക്കുന്നുണ്ട്, അമ്പ എഴുന്നള്ളിച്ച് വെക്കുന്നുണ്ട്.
ഇടവകയുടെ തിരുന്നാൾ പ്രദക്ഷിണമുണ്ട്. ഇതിനെല്ലാം അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. ദീപാലങ്കാരവും വെടിക്കെട്ടും അതിൻ്റെതായ രീതിയിൽ ആർഭാട ആഘോഷമായിട്ട് തീരാതെ ആഘോഷത്തിന്റെ ഭാഗമായി തീർന്നുകൊണ്ട് നടത്തുമ്പോൾ അതിനും അതിൻ്റെതായ അർത്ഥമുണ്ട്. ഈശോ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്നുള്ള സത്യമാണ് ദീപാലങ്കാരത്തിലൂടെ നമ്മൾ വെളിപ്പെടുത്തുക. പക്ഷേ പലപ്പോഴും അത് ഓർക്കാറില്ല എന്നുള്ളതാണ് അതിന് സങ്കടകരമായ ഒരു അവസ്ഥ. ദൈവം ഇസ്രായേൽ ജനത്തിന് സീനായ് മലയിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ ഇടിമുഴക്കവും മിന്നൽ പിണറുകളും ഉണ്ടായിരുന്നു. എങ്കിൽ അതിനെ അനുസ്മരിച്ചുകൊണ്ട് അമിതമായ ധൂർത്തിലേക്ക് പോകാതെ ചെറിയ തോതിലുള്ളതായ വെടിക്കെട്ടുകൾ നടത്തുന്നതും കരിമരുന്ന് പ്രയോഗങ്ങൾ നടത്തുന്നതും അതിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മളിത് മനസ്സിലാക്കണം, ഈശോ ലോകത്തിന്റെ പ്രകാശമാണെന്നുള്ള വലിയ സത്യമാണ് ഈ ദീപാലങ്കാരങ്ങളിലൂടെയും ഈ കരിമരുന്ന് പ്രയോഗത്തിലൂടെയും ലോകത്തിന് നമ്മൾ വെളിപ്പെടുത്തി കൊടുക്കുന്നത് എന്നുള്ളത് മറന്നു പോകരുത്. ചുരുക്കത്തിൽ എല്ലാറ്റിനും അതിൻ്റെതായ അർത്ഥമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരിക. അതിലെ തിരുനാൾ ആഘോഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്നത്. അതെ, കുടുംബം ഒരുമിച്ച് വന്നുകൊണ്ട് ദൈവം ആ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുകയാണ്, സ്തുതിക്കുകയാണ്. അവിടെ സഭ പടുത്തുയർത്തപ്പെടുകയാണ്. അതും ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ ചില ഇടവകളിലെ, ചെറിയ ഇടവകളിലെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന രീതിയുണ്ട്. ഒരുപക്ഷെ അത് വളർന്നു വന്നതാകാം ഊട്ടുനേർച്ച കൊടുക്കുന്ന ആ ശൈലി. അവിടെയൊക്കെ ഇടവകയാകുന്ന കൂട്ടുകുടുംബം ഒരുമിച്ച് വന്നുകൊണ്ട് സ്വർഗത്തെ മുൻകൂട്ടി അനുഭവിച്ചറിയുന്ന, ലോകത്തിലെ തിരുസഭ ഭൂമിയിലെ സ്വർഗമാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്ന മനോഹരമായ പ്രതീകമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനും അതിൻ്റെതായ അർത്ഥമുണ്ട്. ഇതുപോലെ തന്നെ ഇനി നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒന്നാണ് അമ്പെടുത്തു വെക്കുന്നത് അല്ലെങ്കിൽ കഴുന്നെടുത്തു വെക്കുന്നതായ ആ ഭക്ത അഭ്യാസം. അതിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് വിശുദ്ധരുടെ ജീവിത വിശുദ്ധിയെ ദൈവം അത്ഭുതങ്ങളും രോഗശാന്തികളും നൽകിക്കൊണ്ട് അംഗീകരിക്കുകയാണ്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ് വിശുദ്ധരെ ബഹുമാനിച്ചുകൊണ്ട് കഴുന്നെടുത്തു വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ. കാരണം അതിലൂടെ രോഗശാന്തിയുണ്ട്, പകർച്ചവ്യാധികളിൽ നിന്നുള്ള മോചനങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, അമ്പെടുത്ത് വെക്കുകയും കഴുന്നെടുത്ത് വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ഭക്തഗാനങ്ങൾ പാടുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൈസ കൊടുത്ത് ബാൻഡ് മേള നടത്തുവാൻ വേണ്ടി ആളുകളെ വിളിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പാട്ട്, സിനിമാ ഗാനങ്ങൾ പാടുന്ന ശൈലിയിൽ നിന്ന് നമ്മൾ മാറണം. ഇത് പ്രദർശനത്തിന്റെ കാര്യത്തിലും വളരെ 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 പ്രധാനപ്പെട്ടതാണ്. പ്രദക്ഷിണമാണെങ്കിലും കഴുന്നള്ളി എഴുന്നള്ളിച്ചു വെക്കുന്നതാണെങ്കിലും ശരി, രണ്ടിലൂടെയും നമ്മൾ ചെയ്യുന്നത് ലോകത്തിന് അക്രൈസ്തവരായിട്ടുള്ളവർക്ക് നമ്മൾ ഈശോയെ, ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്. പ്രദക്ഷിണവും കഴുന്നോ എഴുന്നള്ളിക്കലും നടന്നു പോകുന്ന വഴികളിലെ ദൈവാനുഗ്രഹം വർഷിക്കപ്പെടുകയാണ്. അവിടെ ഉണ്ടാകുന്ന പകർച്ചവ്യാധികൾക്ക് കാരണമായിട്ട് നിൽക്കുന്ന ഭൗതികവും നാരകീയവുമായ രോഗാണുക്കളെ ഇല്ലായ്മ ചെയ്യുകയാണ്. അപ്പോൾ അത് നടക്കണമെങ്കിൽ എന്ത് വേണം? അവിടെ ഒരിക്കലും അന്ധകാര ശക്തികൾക്ക് കയറിക്കൂടാൻ സാധിക്കുന്ന രീതിയിലുള്ളതായ ഗാനങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പറ്റില്ല. ലോകത്തിൻ്റെതായ ചിന്താഗതികളെ കൊണ്ടുവന്നു വരുന്ന ഗാനങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ അന്ധകാര ശക്തികൾ കയറും. പോളാർ മാർപ്പാപ്പ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, സഭയിലേക്ക് ഒരു വിള്ളലിലൂടെ ദുഷ്ടാരൂപി പ്രവർത്തിച്ചു എന്ന്, പ്രവേശിച്ചു എന്ന്. എങ്കിൽ നമ്മുടെ തിരുനാളുകളിലെ ഭക്തഗാനങ്ങൾക്ക് പകരം നമ്മൾ സിനിമാ ഗാനങ്ങളും മറ്റു ഗാനങ്ങളും പാടുമ്പോൾ അതിലൂടെ, ആ വിള്ളലിലൂടെ ദുഷ്ടാരൂപി നമ്മുടെ ഭവനങ്ങളിലേക്കും പ്രദക്ഷിണങ്ങളും കഴുന്നു എഴുന്നള്ളിക്കലും കടന്നു പോകുന്ന തെരുവീതികളിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. എന്ന് പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് പാണ്ടാകുമെന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നതാണല്ലോ. വിശുദ്ധരുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും പകർച്ചവ്യാധികൾ ഇല്ലാതാകാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന തിരുനാൾ പ്രദക്ഷിണമായ വിശ്വാസ പ്രഖ്യാപനങ്ങളും കഴുന്നള്ളിക്കൽ കർമ്മങ്ങളും ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം സാത്താന് സഭയിലേക്ക് തള്ളിക്കയറാനുള്ളതായ വിള്ളലുകളാക്കി മാറ്റരുത്. അതുകൊണ്ട് വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു വേദി യാഥാർത്ഥ്യമാണ് ഇഷ്ടമുള്ള തോന്നിയ സിനിമാ പാട്ടുകൾ പാടുക എന്നുള്ളതല്ല. ഇവിടെ വളരെ പ്രായോഗികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സത്യമുണ്ട്. ഇന്ന് കരിസ്മാറ്റിക് ധ്യാനങ്ങളിലൂടെ ധാരാളം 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 നല്ല മനോഹരമായ ഡാൻസിന് ചേർന്ന കൈയടിച്ച് പാടാൻ പറ്റുന്ന നല്ല മനോഹരമായ ഗാനങ്ങൾ നമുക്കുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് ആ ഗാനങ്ങൾ പ്രദർശനത്തിന് ഉപയോഗിച്ചുകൂടാ? തീർച്ചയായിട്ടും സാധിക്കും. വേണമെങ്കിൽ സാധിക്കുന്നിടത്തോളം ബാൻഡ്സെറ്റുകാര് കരിസ്മാറ്റിക് ഗാനങ്ങൾ പാടട്ടെ, ആലപിക്കട്ടെ, ജനങ്ങൾക്കും അത് കൈകൊട്ടി പാടാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ നോട്ടീസ് അച്ചടിച്ച് ആ ഗാനങ്ങൾ ജനങ്ങളുടെ കയ്യിൽ കൊടുക്കുക. പ്രദർശനം വളരെ മനോഹരമായിരിക്കും, സുന്ദരമായിരിക്കും. അതുപോലെ തന്നെ ഒരിക്കലും പ്രദർശനങ്ങളിലെ പ്രത്യേകമായി, കഴുന്നള്ളിക്കലിൽ പ്രത്യേകമായി കൊടയൊരിക്കലും പൈസ കൊടുത്ത് മറ്റുള്ളവരെ കൊണ്ട് എടുപ്പിക്കരുത്. കൊടയെടുക്കുന്നതിലൂടെ, പ്രദർശനങ്ങളിൽ കുരിശെടുക്കുന്നതിലൂടെ ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കണം. പണക്കാരാവട്ടെ, പാവപ്പെട്ടവരായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, കുരിശെടുക്കുന്നതിലൂടെ കൊടയെടുക്കുന്നതിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന ഒരു കൂദാശ അനുകരണമാണ് എന്നുകൂടി നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രദർശനങ്ങളെ മനോഹരമാക്കാൻ സാധിക്കുന്ന മറ്റൊരു ചെറിയ കാര്യമാണ് ഓരോ ഇടവകയിലും ഓരോ യൂണിറ്റിലും പ്രത്യേകം പ്രത്യേകമായ ഒരു ചെറിയ യൂണിഫോം നൽകിക്കൊണ്ട് ഏതെങ്കിലും ചെറിയൊരു ഡാൻസിന്റെ ഒന്നോ രണ്ടോ ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആ രീതി അത് വളരെ മനോഹരമായിരിക്കും. ക്രിസ്മസിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ബോണ്ടത്താലെ പരിപാടികളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ പ്രദർശനങ്ങളിലും അത് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ചേർന്ന ഒരു ഗാനം കൂടി ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രദർശനങ്ങൾ വളരെ വളരെ മനോഹരമായിരിക്കും. അതുപോലെ തന്നെ വിശുദ്ധരുടെ രൂപങ്ങൾ എടുക്കാവുന്നിടത്തോളം എടുക്കുക. ഓരോ വാർഡിനും അവരവരുടേതായ ഇടവക മധ്യസ്ഥനുണ്ട്. ആ വാർഡിന് അല്ലെങ്കിൽ യൂണിറ്റ് ആ വിശുദ്ധന്റെ രൂപമെടുക്കാനായിട്ട് സാധിക്കും. ഒരു ഇടവകയിൽ തോമസ് ശ്ലീഹായുടെ ഭക്തിയുള്ളവരുണ്ട്, അൽഫോൻസാമ്മയോട് ഭക്തിയുള്ളവരുണ്ട്, ഏപ്രാസ്യമ്മയോട് ഭക്തിയുള്ളവരുണ്ട്, വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഭക്തിയുള്ളവരുണ്ട്. അങ്ങനെ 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 അങ്ങ് പോവുകയാണ്. എങ്കിൽ വിശ്വാസികൾ തങ്ങളുടെ വ്യക്തിപരമായ ഭക്തിയെ ലോകത്തിന് പ്രകടമാക്കട്ടെ. വിശുദ്ധരുടെ രൂപമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലൂടെ ആ സ്ഥലത്തിന് അനുഗ്രഹമുണ്ട്, ആ വ്യക്തിക്ക് അനുഗ്രഹമുണ്ട്, ആ കുടുംബത്തിന് അനുഗ്രഹമുണ്ട്. അങ്ങനെ തിരുനാൾ പ്രദക്ഷിണങ്ങളെ സ്വർഗീയമാക്കുവാൻ, ആധ്യാത്മികമായി മനോഹരമാക്കാൻ വളരെ സഹായകമായ യാഥാർത്ഥ്യമാണ് ഒന്നോ രണ്ടോ മൂന്നോ വിശുദ്ധരുടെ മാത്രം രൂപമെടുക്കാതെ അവരവരുടെ വിശ്വാസികളുടെ ആഗ്രഹത്തിനും തീക്ഷ്ണതയ്ക്കും അനുസൃതമായി പരമാവധി വിശുദ്ധരുടെ രൂപങ്ങൾ എടുക്കപ്പെടട്ടെ. അങ്ങനെ തിരുനാൾ പ്രദർശനങ്ങൾ വിശുദ്ധരെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന കൊടുക്കുന്ന മഹാത്ഭുതങ്ങളായി തീരട്ടെ. അങ്ങനെ ഈ ജനുവരി മാസത്തിൽ നമ്മൾ തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ ഈ മാസത്തിൽ പ്രത്യേകമായിട്ട് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടട്ടെ. ഈ തിരുനാളാഘോഷങ്ങൾക്കായി നമ്മൾ പണം ചെലവഴിക്കുമ്പോൾ അതിലൂടെയൊക്കെ നമ്മുടെ കുടുംബങ്ങളിലും ഇടവകയ്ക്കും ആഗോള സഭയ്ക്കും അനുഗ്രഹങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള ആഘോഷങ്ങൾ അത് ആയി മാറട്ടെ. അല്ലാതെ അന്ധകാര ശക്തിക്ക് കടന്നു കയറാൻ സാധിക്കുന്ന ആഭാസങ്ങളായി മാറാതിരിക്കട്ടെ. അതിനുവേണ്ടി നമ്മൾ ഒന്നടങ്കം ഒരുമയോടുകൂടി പരിശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ വിശുദ്ധരുടെ മധ്യസ്ഥതയാലും എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുമാറാകട്ടെ. ആമേൻ.